ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു ഫ്ലവറിന് തന്നെ ആവാ തുടക്കം എന്ന് വിചാരിച്ച്. അപ്പോൾ ഒരു ഫ്ലവർ ആണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഇത് നമ്മൾ ഫ്രഷ് ഫ്ലവർ ആണ്, അത് ഡ്രൈ ആയതാണ് കേട്ടോ, ഡ്രൈ ആക്കി എടുത്തതാണ്. അപ്പോൾ ഒരു ബ്ലൂ കളറും അതുപോലെ യെല്ലോ വരുന്നുണ്ട് കേട്ടോ. യെല്ലോ ഒരു ഫ്ലവർ പോലത്തെ ഒരു ഐറ്റാണ്. ഇതെല്ലാം ഫ്രഷ് ഫ്ലവേഴ്സാണ് കേട്ടോ. അപ്പോൾ ഞാനിത് സെറ്റ് ചെയ്താണ് കാണിച്ചു തരുന്നത്. ഈ രണ്ട് കളറും നല്ല കോമ്പിനേഷനാണല്ലോ അല്ലേ. ഞാൻ ഈ ഫ്ലവറിൻ്റെ കുറച്ച് ഫ്രഷ് ഫ്ലവറിൻ്റെ കുറച്ച് കളക്ഷൻ എടുത്തിട്ടുണ്ട് ഞാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഫ്ലവേഴ്സിന് മാത്രമായിട്ടൊരു വീഡിയോ ഷോർട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞാൻ മുന്നേ കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതുപോലെ തന്നെ ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഞാൻ കോക്ക്വെയർ കളക്ഷൻസ് ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഫസ്റ്റിലായിട്ട് കാണിക്കുന്നത് കറാക്കയുടെ Biodiamond ഐറ്റമായിട്ടുള്ള ഒരു കോക്ക്വെയർ ആണ് കേട്ടോ. ഇത് നല്ല സ്ട്രെങ്ത് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൽ ക്രിസ്റ്റൽസ് ആണ് കേട്ടോ. അതായത് നമ്മളത് എനിക്ക് തോന്നുന്നു സ്റ്റോൺ വെയർ പോലത്തെ ഒരു മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ നല്ല വെയിറ്റ് ഉണ്ട്, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, അതുപോലെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പെട്ടെന്നൊന്നും ഇത് ഡാമേജ് ആവില്ല. ഇതിൻ്റെ തന്നെ നമുക്ക് വേറെ Tac എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെറ്റ് ബ്രാൻഡിൻ്റെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കറാക്കൻ്റെയാണ് വന്നിട്ടുള്ളത്. നല്ല എന്താ പറയുക, നല്ല ക്വാളിറ്റി ഉണ്ട്, പ്രീമിയം മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ സ്ട്രോങ് ഉണ്ട്. അതുപോലെ ഇത് ബ്ലാക്കിലാണ് വരുന്നത്. ഇപ്പം ഞാൻ കാണിക്കുന്ന ഇതിൻ്റെ ലിഡ് വരുന്നത് ഗ്ലാസ്സിലാണ് കേട്ടോ. അതിനൊരു സിലിക്കൺ സൈഡിലൊരു സിലിക്കണൊക്കെ വരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ഹാൻഡും അതുപോലെ ലിഡിൽ വരുന്ന സ്റ്റോണൊക്കെ കണ്ടു നിങ്ങൾ. അതൊക്കെ ഒരു സ്റ്റോണിൻ്റെ ഡയമണ്ടിൻ്റെ ഷേപ്പിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതിൽ നമുക്ക് ട്വൻറ്റി സെൻറ്റിമീറ്ററിലൊരു കാസറോൾ വരുന്നുണ്ട്. അതുപോലെ ട്വൻറ്റി ഫോറിലൊരു കാസറോള്, ട്വൻറ്റി സിക്സ് ഒരു കാസറോള്, ചെറിയ കാസറോളും അതുപോലെ തന്നെ ട്വൻറ്റി സിക്സിലൊരു ഫ്രൈ പാനുമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞാനിന്ന് കാണിക്കുന്ന മൂന്ന് കോക്ക്വെയർ സെറ്റിലും അങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. അതുപോലെ മൂന്നും തുർക്കി മെയ്ഡാണ് വരുന്നത്. ഇത് ഞാൻ Trendyol ഇൽ നിന്ന് വാങ്ങിച്ച കളക്ഷൻസാണ് കേട്ടോ. ഈ Korkmaz Trendyol ഇൽ നിന്ന് വാങ്ങിച്ചല്ല, പക്ഷേ ഇതും തുർക്കി മെയ്ഡാണ് വരുന്നത്. നമ്മളെ പോട്ടിൻ്റെ സൈസൊക്കെ സെയിം തന്നെയാണ്. Korkmaz മുന്നേ ഞാൻ ഒരു വീഡിയോയിൽ ജസ്റ്റ് കാണിച്ചിട്ടുള്ളായിരുന്നു, ഞാനതിൻ്റെ വീഡിയോസായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് വിചാരിച്ചു വീഡിയോ ആയിട്ട് തന്നെ ഷെയർ ചെയ്യാം, അറിയാത്തവർക്കായിട്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മളെ പോട്ട് വരുന്നത്. സെവൻ പീസ് സെറ്റാണ് കേട്ടോ വരുന്നത്. ഇതൊരു ചെറിയ കാസറോളാണ്, ഷാലോ കാസറോളാണ് വരുന്നത്. ഇതിന് ട്വൻറ്റി സിക്സ് സെൻറ്റിമീറ്റർ ആണ് കേട്ടോ വരുന്നത്. അതുപോലെ ട്വൻറ്റി ഫോറിലൊരു വലിയ കാസറോളും ട്വൻറ്റി സിക്സിൽ തന്നെ ഒരു ഫ്രൈ പാനുമാണ് വരുന്നത്.
പിന്നെ ട്വൻറ്റിയിലാണ് അടുത്ത ഒരു പോട്ട് വരുന്നത്. അപ്പോൾ ഇത് ഗ്രാനൈറ്റ് കോട്ടിംഗ് ആണ് കേട്ടോ വരുന്നത്. നമ്മൾ അലുമിനിയത്തിൽ ഗ്രാനൈറ്റ് കോട്ടിംഗ് ആണ് വരുന്നത്. അതുപോലെ സൈഡിലൊക്കെ നമുക്കൊരു സ്റ്റീലിൻ്റെ ലിഡൊക്കെ വരുന്നത്, നല്ല ഗ്ലാസ്, അതുപോലെ തന്നെ നല്ല സ്ട്രോങ് ഉള്ള അത്യാവശ്യം വെയിറ്റ് ഉള്ള ഒരു പോട്ട് തന്നെയാണ് കേട്ടോ എല്ലാം വരുന്നത്. നിങ്ങൾ യൂസ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും, യൂസ് ചെയ്യാത്തവർക്കും നല്ലത് നമുക്കൊരു പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഒരു കളക്ഷൻ വേണമെന്നുള്ളവരാണെങ്കിൽ ഇത് വാങ്ങിക്കാം കേട്ടോ. ഇതിപ്പോൾ നല്ല ഒരു പ്രൈസിൽ തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ എന്നെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. എന്താ വെച്ചാൽ നമ്മളെല്ലാവരും പല റേറ്റിലാണ് കൊടുക്കുക. അപ്പോൾ നമുക്കൊരു ഒരു പ്രൊഡക്റ്റ് കാണിച്ചിട്ട് ഇതിൻ്റെ റേറ്റ് ഇത്രയാണെന്ന് പറഞ്ഞ് നമുക്ക് വീഡിയോയിലായിട്ട് ഷെയർ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതിന് ഒരുപാട് കമൻറ്റും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതിനിലേറെ നമുക്ക് ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ അവർക്ക് മാത്രമായിട്ട് നമുക്കത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റായിട്ട് കാണിക്കുന്നത് homeway യുടെ സ്റ്റീമറാണ് കേട്ടോ. സ്റ്റീമർ ട്വൻറ്റി സിക്സ് സെൻറ്റിമീറ്ററിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന് സ്റ്റീമറിൽ ഇത് അത്യാവശ്യം സൈസ് വരുന്നുണ്ട് കേട്ടോ. സ്റ്റീമറിൻ്റെ പോട്ട് വരുന്നതും ആണെങ്കിലും അതുപോലെ തന്നെ സ്റ്റീം ചെയ്യാനുള്ള ഈ ഒരു ഇത് വരികയാണെങ്കിലൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. ഈ ഒരു പോട്ട് മാത്രമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതെല്ലാം ഞാൻ ഇപ്പോൾ ഇന്ന് കാണിച്ചതെല്ലാം നമുക്ക് ഇൻഡക്ഷൻ ബേസ് ആണ് കേട്ടോ വരുന്നത്. ഇൻഡക്ഷനിലും യൂസ് ചെയ്യാൻ പറ്റും. നമുക്കൊരു ബിരിയാണി വെക്കണമെങ്കിലൊക്കെ ഈ ഒരു പോട്ട് എടുക്കാം കേട്ടോ. അത്യാവശ്യം സൈസ് വരുന്നുണ്ട്. അതുപോലെ ഫിഫ്റ്റീൻ ലിറ്റർ കപ്പാസിറ്റി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണെങ്കിലും എല്ലാം ഞാൻ അത്യാവശ്യം ഇപ്പോൾ ഒരു നല്ല പ്രൈസ് തന്നെയാണ് കേട്ടോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ ഞാൻ നാട്ടിലേക്ക് സ്റ്റോക്ക് അയച്ചിട്ടുണ്ട്. ഈ മാസം ലാസ്റ്റ് ഒരു ലാസ്റ്റിലൊക്കെ ആകുമ്പോൾ സ്റ്റോക്ക് നാട്ടിലെത്തും. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യും. നെക്സ്റ്റ് ഇനി കാണിക്കുന്നത് മൂന്ന് പീസ് ഫ്രൈ പാനാണ് കേട്ടോ. ഇത് തെർമോ ആഡിൻ്റെ മൂന്ന് പീസ് ഫ്രൈ പാൻ വരുന്ന സെറ്റാണ്. ഇതും നമ്മൾ Trendyol ഒക്കെ നോക്കുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. Trendyol ഇൽ നല്ല മൂവബിൾ ആയിട്ടുള്ളതും അതുപോലെ നല്ല ക്വാളിറ്റി ത്രീ ഫൈവ് സ്റ്റാർ വന്നിട്ടുള്ളൊക്കെ ഒരു പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. ഇതിൽ നമുക്ക് ട്വൻറ്റി സെൻറ്റിമീറ്ററിലൊരു പാൻ വരുന്നുണ്ട്. അതുപോലെ ട്വൻറ്റി ഫോറിലൊരു പാനും വരുന്നുണ്ട്. ട്വൻറ്റി എയ്റ്റിലൊരു ഫ്രൈ പാനും വരുന്നുണ്ട്. അങ്ങനെ മൂന്ന് പീസ് ഗ്രാനൈറ്റ് കാസ്റ്റിംഗ് ആണ് കേട്ടോ വരുന്നത് ഈ പാൻ സെറ്റ്. നല്ല ക്വാളിറ്റി ഉള്ള പാൻ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരു മൂന്ന് പീസ് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ യൂസ്ഫുൾ ആവും നമ്മൾ വീട്ടിലൊക്കെ. അതായത് വലുതുണ്ട്, ഒരു നോർമൽ സൈസ് ഉണ്ട്, ചെറുതും ഉണ്ട്. എല്ലാ യൂസിനും പറ്റും കേട്ടോ. അതായത് എല്ലാ യൂസിനും നമുക്കൊരു ഫ്രൈ പാൻ സെറ്റ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നമുക്കിത് ഉപകാരമാവും. അപ്പോൾ ഇതാണെങ്കിലും ഞാൻ നാട്ടിലേക്ക് നിങ്ങൾക്ക് സ്റ്റോക്കിന് വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം കുറച്ച് സ്റ്റോക്കേ വെച്ചിട്ടുള്ളൂ. കാരണം നമ്മൾ ഇപ്പോൾ ജസ്റ്റ് തുടങ്ങിയതായതുകൊണ്ട് ഒരുപാട് കസ്റ്റമേഴ്സൊന്നും ഇല്ല നമുക്കപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു പ്രൊഡക്റ്റൊക്കെ തന്നെ സ്റ്റോക്കും വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് നമ്മൾ കറാക്കയുടെ Biodiamond ഇൻ്റെ ഫുൾ സെറ്റാണ് കേട്ടോ. അതായത് ഫുള്ള് ഈ ഒരു ഡയമണ്ടിൻ്റെ ഒരു കാസ്റ്റിംഗ് ആയിട്ട് വരുന്നതാണ്. ഇതിൻ്റെ ലിഡ് മറ്റേ ഫസ്റ്റിൽ ഞാൻ കാണിച്ചതിൻ്റെ ലിഡ് ഗ്ലാസ് ആയിരുന്നു കേട്ടോ. ഇത് ഗ്ലാസ് അല്ല. ഇതും മൊത്തത്തിൽ നമുക്കങ്ങനെ ഒരു എന്താ പറയുക, നമ്മളൊരു കാസ്റ്റ് അയേൺ പോലെ തന്നെ ഉള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ് ഏകദേശം വരുന്നത് കേട്ടോ. ഫുൾ സ്റ്റോൺ വെയർ ആയിട്ടുള്ള കളക്ഷനാണ്. നമുക്കൊരു നോൺ സ്റ്റിക്ക് യൂസ് ചെയ്യുന്ന പോലെ തന്നെ ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ സൈസ് ഇങ്ങനെയാണ് വരുന്നത്. കറക്റ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാം കുക്ക്വെയർ സെറ്റും സെയിം സൈസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവരും അതുപോലെ തന്നെ ടാക്കിൻ്റെ ഈ ഒരു സെയിം മെറ്റീരിയൽ ഞാൻ ഒരു സ്റ്റോക്ക് എൻ്റെ കയ്യിലുണ്ട്. നമ്മൾ Irfana shamsheer ഇൻ്റെ ഒക്കെ വ്ളോഗ് കാണുന്നവർക്ക് അറിയാൻ പറ്റും, അവർ യൂസ് ചെയ്യുന്ന ടാക്കിൻ്റെ കുക്ക്വെയർ സെറ്റ് ഇതേപോലത്തെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതും ആവശ്യമുള്ളവരാണെങ്കിലും എന്നെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് Trendyol ഇൽ നിന്നോ അല്ലെങ്കിൽ ഇവിടുന്ന് ഹോം സെൻ്ററിൽ നിന്നൊക്കെ ആയിട്ടും എന്തെങ്കിലും പർച്ചേസ് ചെയ്തിട്ട് നാട്ടിലേക്ക് എത്തിക്കേണ്ടവരൊക്കെ ആണെങ്കിലും എന്നെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ ഇങ്ങനത്തെ ഇതിൻ്റെ പോലത്തെ ഒരു സിലിക്കണിൻ്റെ രണ്ട് മോ ഇതും നമ്മളെ ഇതിങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് സിലിക്കണിൻ്റെ ഹാൻഡ്സും ഇതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽ അറിയേണ്ടവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഫ്ലവേഴ്സ് ഉണ്ടല്ലോ, അതിൻ്റെ കുറച്ച് കളക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞതും കൂടി ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഫ്ലവേഴ്സ്. ഇപ്പോൾ ഞാൻ യെല്ലോ കാണിച്ചതിൻ്റെ റെഡ് ഉണ്ട്, അതുപോലെ ഒരു ബ്ലൂ പോലത്തെ കളറുണ്ട്. പിന്നെ വേറെയും കുറച്ച് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ബ്ലൂ ഞാൻ വാങ്ങിച്ചതിൻ്റെ റെഡ് ഉണ്ട്, അതുപോലെ യെല്ലോ ഉണ്ട്, അങ്ങനെ ഒരുപാട് കളേഴ്സ് ഉണ്ട് അവിടെ കേട്ടോ. നിങ്ങൾ ഫ്ലവേഴ്സ് നോക്കുന്നവരാണെങ്കിൽ ഇതിങ്ങനെയാണ് കേട്ടോ പാക്ക് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യുക.